എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലുള്ള ഒരു വാട്ടർ കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. നാല് വേക്കൻസികളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല സാലറിയും അക്കോമഡേഷനും കിച്ചൺ ഫെസിലിറ്റീസും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏജ് ലിമിറ്റ് 30 വയസ്സിനകത്തുള്ളവരായിരിക്കണം. മാസത്തിൽ രണ്ട് ഓഫാണ് ഉണ്ടാവുന്നത്. താല്പര്യമുള്ളവർ 0509052503 എന്ന നമ്പറിൽ ഉടൻ തന്നെ WhatsApp ചെയ്യുക. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി മോഷൻ ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസിയാണ്. മിനിമം 2 വർഷത്തെ ഇതേ മേഖലയിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Adobe After Effects, Adobe Premiere Pro ഇതിലൊക്കെയുള്ള experience ആണ് പ്രധാനമായും വേണ്ടത്. അതുകൂടാതെ ഡിജിറ്റൽ മാർക്കറ്റിംഗിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസിയാണ്. മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഇതിലേക്ക് വേണ്ടത്. അഡോബ് ഫോട്ടോഷോപ്പ്, ഇലിസ്ട്രേറ്റർ, ഇൻഡിസൈൻ ഇതിലൊക്കെയുള്ള എക്സ്പീരിയൻസ് ആണ് മെയിനായിട്ട് വേണ്ടത്. സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. വിസ, അക്കോമഡേഷൻ, മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലൊക്കേഷൻ ദുബായ് അബുഹൈലിലാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിലോ 0588329914 എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക. നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വേക്കൻസികൾക്ക് പുറമെ നമ്മുടെ WhatsApp ഗ്രൂപ്പ് വഴിയും ഒരുപാട് വേക്കൻസികൾ ഷെയർ ചെയ്യുന്നുണ്ട്. ഡെയിലിയുള്ള വാക്കിൻ ഇന്റർവ്യൂസും മറ്റുള്ള ധാരാളം വേക്കൻസികളും അതുവഴി ഷെയർ ചെയ്യുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമന്റ് ബോക്സിലോ കൊടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്ത് കൂടുതൽ വേക്കൻസികൾ അതിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക.
നിങ്ങൾ കമന്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾക്കായിരിക്കും നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഏത് ജോബാണ് നോക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പ്രത്യേകം മെൻഷൻ ചെയ്ത് അറിയിക്കേണ്ടതാണ്. അത്തരം ജോബുകളാണ് നമ്മൾ ഇതിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത്.
ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഡ്രൈവർ കം സെയിൽസ്മാൻ്റെ വേക്കൻസിയാണ്. സെയിൽസിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഇതേ മേഖലയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. വാലിഡായിട്ടുള്ള UAE driving licence നിർബന്ധമായി ഉണ്ടായിരിക്കണം. ദുബായ്, ഷാർജ, അജ്മാൻ എന്നീ റൂട്ടുകളെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. വാൻ സെയിൽസിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ലാംഗ്വേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം. അടുത്ത വേക്കൻസി അക്കൗണ്ടന്റ് വേക്കൻസിയാണ്. ഒരുപാട് പേര് കമൻറ്റ് വഴിയും വാട്സപ്പ് വഴിയും ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണിത്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. ഡേ ടു ഡേ അക്കൗണ്ടിംഗ് വർക്കുകളെല്ലാം സ്വന്തമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. ഡെയിലി, മന്ത്ലി റിപ്പോർട്ടുകളെല്ലാം ചെയ്യാൻ അറിഞ്ഞിരിക്കണം. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0526747000 എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക. അജ്മാനിലുള്ള ഫ്രഷ് മീൽസ് റെസ്റ്റോറൻറ്റിലേക്ക് ക്ലീനിങ് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണത്. നല്ല എനർജറ്റിക് ആയിട്ടുള്ള, ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണത്. താല്പര്യമുള്ളവർ 0521171628 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലുള്ള ഒരു ബിൽഡിംഗ് മെറ്റീരിയൽ ഷോപ്പിലേക്ക് കൗണ്ടർ സെയിൽസ് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സെയിൽസിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അത്യാവശ്യം കമ്പ്യൂട്ടർ നോളജ് എല്ലാം ഉണ്ടായിരിക്കണം. MS office പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കണം. ഹിന്ദി, ഇംഗ്ലീഷ് എന്നീ ലാംഗ്വേജുകളാണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. ഷോപ്പുകളിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ബിൽഡിംഗ് മെറ്റീരിയലുള്ള പ്രൊഡക്റ്റ് നോളജ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0523145868 എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക. റാസൽ ഖൈമയിൽ 15 വർഷമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ലേഡീസ് ടൈലറിംഗ് ഷോപ്പിലേക്ക് ടൈലറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽസിനാണ് ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ബ്ലൗസ്, ചുരിദാർ തുടങ്ങിയുള്ള ഡ്രസ്സുകൾ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത്. കട്ടിംഗ് മാസ്റ്റർക്ക് ഉള്ള വേക്കൻസിയും ഉണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത്. താല്പര്യമുള്ളവർ 0558029088 എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക. ദുബായിലുള്ള സീ ഫുഡ് കമ്പനിയിലേക്ക് ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. വാലിഡായിട്ടുള്ള UAE manual driving licence ആണ് വേണ്ടത്. 2 മുതൽ 3 വർഷത്തെ എക്സ്പീരിയൻസ് നിർബന്ധമായി ഉണ്ടായിരിക്കണം. UAE roads and routes നന്നായി അറിയാവുന്ന ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത്. ഏജ് ലിമിറ്റ് 22-നും 40 വയസ്സിനകത്തുള്ളവർ വേണം ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണത്. താല്പര്യമുള്ളവർ 0528694921 എന്ന നമ്പറിലോ 0554926153 എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക.
ഒരുപാട് കമ്പനികളിലേക്ക് CV അയച്ചിട്ടും ഇതുവരെ റിപ്ലൈ കിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കംപ്ലൈന്റായി അറിയിച്ചിട്ടുണ്ട്. അതിന് കാരണം നിങ്ങളുടെ റെസ്യൂം ATS format അല്ലാത്തത് കൊണ്ടാണ്. ATS format എന്ന് പറയുന്നത് മുമ്പൊക്കെ ആണെങ്കിൽ GCCയിലോട്ട് ഒരു റെസ്യൂം നമ്മൾ അയച്ചു കഴിഞ്ഞാൽ അതൊരു പ്രിന്റ് ഔട്ട് എടുത്ത് സ്ക്രൂട്ടനൈ ചെയ്ത് അതിനകത്ത് എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷനൊക്കെ നോക്കിയിട്ട് അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇന്റർവ്യൂ വിളിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പം ഒരുപാട് റെസ്യൂമുകൾ വരുന്നത് കൊണ്ട് അങ്ങനെ അവർക്ക് ചെക്ക് ചെയ്യാനുള്ള സമയമില്ല. അതുകൊണ്ടാണ് ATS സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കുന്നത്.
അങ്ങനെ ATS വഴി ഷോർട്ട് ലിസ്റ്റ് നടക്കുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനോ ഉണ്ടായിട്ടും നമുക്ക് ചിലപ്പോൾ ജോബ് കിട്ടണമെന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ റെസ്യൂം അത്തരത്തിലുള്ള ATS friendly resume അല്ലാന്നുണ്ടെങ്കിൽ ഷോർട്ട് ലിസ്റ്റിംഗിൽ വരത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ട്രഡീഷണൽ രീതിയിലുള്ള റെസ്യൂമുകളെല്ലാം മാറ്റി CVകളെല്ലാം മാറ്റിയിട്ട് ATS friendly ആയിട്ടുള്ള റെസ്യൂമുകൾ തയ്യാറാക്കുന്നത്.
അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള ട്രഡീഷണൽ രീതിയിലുള്ള CVകൾ മാറ്റിയിട്ട് ATS ഫോർമാറ്റുള്ള CVയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
ഇപ്പോൾ GCCയിലുള്ള ഏകദേശം 80% കമ്പനികളിലും ATS software ആയി കഴിഞ്ഞു HR ഡിപ്പാർട്ട്മെന്റുകളിൽ. അത്തരത്തിലുള്ള റെസ്യൂമുകൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ATS professional ആയിട്ടുള്ള റെസ്യൂം മേക്കേഴ്സിന് മാത്രമേ സാധിക്കത്തുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ അതിന്റെ സ്കോർ ചെക്ക് ചെയ്ത് നോക്കിയിട്ടായിരിക്കും എപ്പോഴും നമ്മൾ റെസ്യൂം തയ്യാറാക്കുന്നത്. അത്തരത്തിലുള്ള റെസ്യൂമുകൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
ദുബായിലുള്ള ഒരു ഓട്ടോ ഗ്യാരേജിലേക്ക് അസിസ്റ്റന്റ് കാർ മെക്കാനിക്കിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഓയിൽ ചേഞ്ചും അതുപോലെ കാർ ലൂബ് അറ്റൻഡന്റുമാണ് പ്രധാനമായും ജോബുകൾ വരുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമായി ഉണ്ടായിരിക്കണം. നാട്ടിലെ എക്സ്പീരിയൻസ് ഉള്ളവരെയും ഈ ഒരു വേക്കൻസിക്ക് പരിഗണിക്കുന്നതാണ്. ബേസിക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ് നിർബന്ധമായി ഉണ്ടായിരിക്കണം. ഏജ് ലിമിറ്റ് 23-ന് 38 വയസ്സിനകത്തുള്ളവരായിരിക്കണം. അത്യാവശ്യം നല്ല സാലറി പാക്കേജും വിസയും ഇൻഷുറൻസും എല്ലാം കമ്പനിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ 0561270202 എന്ന നമ്പറിൽ ഉടൻ തന്നെ WhatsApp ചെയ്യുക. അലൈനിലുള്ള ഒരു കൊറിയർ കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജന്റ് വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത്. അബുദാബി, അലൈൻ എന്നീ റൂട്ടുകളെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. വാലിഡായിട്ടുള്ള UAE driving licence നിർബന്ധമായി ഉള്ളവർക്കാണ് ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. താല്പര്യമുള്ളവർ 0529041164 എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയയ്ക്കുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമന്റ് വഴി കംപ്ലൈന്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ WhatsApp അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.